അകക്കണ്ണ്, തനിനിറം കാട്ടി മോദി, അർധമനസ്സോടെ ഇൻഡ്യ. AR. 18-ാം Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ഒന്നും രണ്ടും ഘട്ടങ്ങൾ പിന്നിടുമ്പോഴാണ് ഈ വരികൾ എഴുതുന്നത്. ഏപ്രിൽ 19-ന് നടന്ന ആദ്യഘട്ടത്തിൽ 102 മണ്ഡലങ്ങളിൽ മൊത്തം വോട്ട് രേഖപ്പെടുത്തിയവർ 65.5% ആയിരുന്നെങ്കിൽ 26-ന് നടന്ന രണ്ടാം ഘട്ടത്തിൽ സമ്മതിദാനാവകാശം വിനിയോഗിച്ചവർ 66.7%. 2019-ലെ തെരഞ്ഞെടുപ്പ് 70% വോട്ടർമാർ പോളിംഗ് ബൂത്തിലെത്തിയിരുന്ന സ്ഥാനത്താണ് UP, Bihar, Rajasthan, Madhya Pradesh തുടങ്ങിയ ഹിന്ദി ഹൃദയഭൂമി ഉൾപ്പെടെയുള്ള 21 സംസ്ഥാനങ്ങളിൽ മൊത്തം പോളിംഗ് 5% ഇക്കുറി കുറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായും 400 സീറ്റുകൾ സ്വപ്നം കാണുന്ന BJPയെയാണ് ഈ ശതമാനക്കുറവ് അസ്വസ്ഥമാക്കുന്നത്. ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി ഇന്ത്യയെ മാറ്റുമെന്ന മോദി കാ ഗ്യാരണ്ടിയിൽ തൂങ്ങി സകലമാന മാധ്യമങ്ങളിലൂടെയും പരസ്യം ചെയ്ത് ഔദ്യോഗിക ടെലിവിഷനെ അക്ഷരാർത്ഥത്തിൽ കാവിയിൽ മുക്കി BJPയുടെ മെഗാഫോണാക്കി മാറ്റിയിട്ടും കാശ്മീർ മുതൽ കന്യാകുമാരി വരെ പ്രചണ്ഡമായ പ്രചാരണം അനുസ്യൂതം നടത്തിയിട്ടും ജനങ്ങളുടെ പ്രതികരണം മോശമാണെന്ന തോന്നലിൽ തങ്ങളുടെ തനിനിറം തന്നെ പുറത്തെടുത്തിരിക്കുകയാണ് മോദി ടീം. 3000 കോടി ചെലവിട്ട് അവിശ്വസനീയമായ വേഗതയിൽ അയോധ്യയിലെ ബാബരി മസ്ജിദ് തകർത്ത സ്ഥാനത്ത് തന്നെ പ്രധാനമന്ത്രി മുന്നിട്ടിറങ്ങി പണിതുയർത്തിയ രാമക്ഷേത്രം രക്ഷക്കെത്തുമെന്ന പ്രതീക്ഷയ്ക്ക് തിരിച്ചടിയേറ്റിരിക്കുന്നു. 2014-ലെയും 2019-ലെയും തെരഞ്ഞെടുപ്പുകളിൽ നൽകിയ വർഗീയ ഉറപ്പുകൾ കാലവിളംബമേതുമില്ലാതെ നടപ്പാക്കിയപ്പോൾ കൈവന്ന ആത്മവിശ്വാസം ആശങ്കയ്ക്ക് വഴിമാറിയെന്ന് തോന്നിപ്പിക്കുന്നതാണ് ഇപ്പോഴത്തെ ആക്രോശങ്ങൾ. RSSന്റെ താത്വികാചാര്യൻ MS Golwalkar ഭാരതത്തിന്റെ സാക്ഷാൽ ശത്രുക്കളായി വിചാരധാരയിൽ ചിത്രീകരിച്ച മൂന്ന് കൂട്ടരിൽ ഒന്നാമത്തേതായ മുസ്ലിം ന്യൂനപക്ഷത്തിന് നേരെയുള്ള കടന്നാക്രമണമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും BJPയുടെ അഖില ഭാരത അധ്യക്ഷൻ JP നഡ്ഡയും അനുയായികളും കടുപ്പിക്കുന്നത്. സംഘപരിവാറിന്റെ അജണ്ട വളച്ചുകെട്ടില്ലാതെ ഹൈന്ദവ സമൂഹത്തിലേക്കെത്തിക്കുന്നതിൽ കുറഞ്ഞ ഒന്നുകൊണ്ടും യഥാർത്ഥ ലക്ഷ്യവും ദൗത്യവുമായ ഹിന്ദുത്വ രാഷ്ട്രനിർമ്മിതി സാധ്യമല്ലെന്ന് കാവിപ്പട തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ BJP ഭരിക്കുന്ന രാജസ്ഥാനിലെ പോളിംഗ് ശതമാനത്തിൽ 6.3% കുറഞ്ഞതായി കണ്ടപ്പോൾ ഒന്നാമത്തെ ബോംബ് അവിടെ തന്നെ പൊട്ടിച്ചു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി. കൂടുതൽ സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന നുഴഞ്ഞുകയറ്റക്കാർക്ക് പൊതുസ്വത്തെടുത്ത് വിതരണം ചെയ്യണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നതെന്ന് കണ്ണുകൾ രണ്ടും മുറുക്കിച്ചിമ്മി തട്ടിവിടുകയായിരുന്നു മോദി. പിന്നീട് പല കേന്ദ്രങ്ങളിലും ഈ ആരോപണം അദ്ദേഹം ആവർത്തിച്ചതോടൊപ്പം മുസ്ലിം സംവരണം നിയമവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമാണെന്നും കൂട്ടിച്ചേർത്തു.
പാർട്ടി പ്രസിഡന്റ് JP Nadda മോദിയെ ശക്തിയായി ന്യായീകരിച്ചപ്പോൾ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന് ഇതുമാത്രം പോരാ. പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ ബീഫ് ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ് എന്ന് യോഗി ആക്രോശിച്ചു. ഗോക്കളെ കൊണ്ടുപോകുന്ന കഠുവകളെ അഥവാ ചേലാകർമ്മം നടത്തിയ മുസ്ലിങ്ങളെ കണ്ടാൽ തല്ലിക്കൊല്ലുന്ന അനുയായിക്കൂട്ടത്തെ ഭ്രാന്ത് പിടിപ്പിക്കണമല്ലോ. ഒരൽപ്പവും വെള്ളം ചേർക്കാത്ത വർഗീയ പ്രചാരണത്തിനെതിരെ ഇലക്ഷൻ കമ്മീഷന് ഇന്ത്യാ പ്രവർത്തകർ നിരവധി പരാതികൾ നൽകിയിട്ടുണ്ടെങ്കിലും ഒരനക്കവും ആ ഭാഗത്തുനിന്ന് ദൃശ്യമല്ല. മോദി എന്ന പേരുള്ളവരൊക്കെ കള്ളന്മാരാണോ എന്ന് പ്രസംഗവശാൽ നടത്തിയ പരാമർശത്തിന്റെ പേരിൽ രാഹുൽ ഗാന്ധിക്ക് ഗുജറാത്ത് കീഴ്ക്കോടതിയും തുടർന്ന് ഹൈക്കോടതിയും 2 വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചു. അയോഗ്യനാക്കി. രായ്ക്കുരാമാനം അദ്ദേഹത്തിന്റെ പാർലമെന്റ് അംഗത്വം റദ്ദാക്കി. ഔദ്യോഗിക വസതിയിൽ നിന്ന് ഇറക്കിവിട്ട രാജ്യമാണിതെന്നോർക്കണം. ഒടുവിൽ സുപ്രീം കോടതി വേണ്ടിവന്നു 100% അനീതിപരമായ വിധി തിരുത്താൻ. 1975-ൽ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്തി വിനീത വിധേയരെ മാത്രം കൂടെ കൂട്ടി രാജ്യം ഭരിച്ച കാലത്ത് ഇന്ത്യ എന്നാൽ ഇന്ദിര, ഇന്ദിര എന്നാൽ ഇന്ത്യ എന്ന് കോൺഗ്രസുകാരെക്കൊണ്ട് വിളിപ്പിച്ചപ്പോൾ അതിനെ നഖശിഖാന്തം എതിർത്തവരും ഇന്നും അതിന്റെ പേരിൽ കോൺഗ്രസിനെ ആക്രമിക്കുന്നവരുമാണ് കാവിപ്പട. മത്സരരംഗത്തുള്ള സ്ഥാനാർത്ഥികളെ പേർ പോലും പറയാതെ എല്ലാം മോദിയുടെ പ്രതിനിധികൾ മാത്രം. അപകടകരമായ ഈ വ്യക്തിപൂജയും ജനാധിപത്യത്തിന്റെ ഗളച്ഛേദവും സ്വതന്ത്ര ഇന്ത്യയിൽ അനുവദിച്ചുകൂടെന്ന ശാഠ്യം ഉറക്കെ പറഞ്ഞാണ് കോൺഗ്രസും മതേതര പാർട്ടികളും ഇടതുപക്ഷവുമെല്ലാം ചേർന്ന് ഇന്ത്യ മുന്നണി രൂപവൽക്കരിച്ച് ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. മൂന്നാമൂഴം കൂടി മോദിക്ക് നൽകിയാൽ മേലിൽ സെക്കുലർ ഭരണഘടനയോ ബഹുസ്വരതയോ സാംസ്കാരിക വൈവിധ്യമോ ഒന്നും ബാക്കി നിൽക്കില്ലെന്ന് ജനങ്ങളെയാകെ ബോധവൽക്കരിക്കുകയാണ് ഇന്ത്യ മുന്നണി. ഭിന്നതകളൊക്കെ ഒതുക്കി ജനാധിപത്യത്തിന്റെ ശത്രുവിനെ താഴെയിറക്കുക എന്ന ലക്ഷ്യത്തിൽ പരമാവധി വിട്ടുവീഴ്ചകൾ ചെയ്യുമെന്നും അവർ അവകാശപ്പെടുന്നു. മുന്നണിയിലെ ഘടകകക്ഷികൾ പ്രധാന പാർട്ടികളായ കേരളം, പഞ്ചാബ് പോലുള്ള സംസ്ഥാനങ്ങളിൽ പരസ്പരം മത്സരിക്കേണ്ടി വരുന്നത് മനസ്സിലാക്കാനാവും. എന്നാൽ BJPയെ മുഖ്യ പ്രതിയോഗിയായി കാണുന്നത് പോലെ കോൺഗ്രസിനെ മുഖ്യശത്രുവായി കാണുന്ന സമീപനം ഇന്ത്യ മുന്നണിയിലെ മറ്റു ഘടകകക്ഷികൾ സ്വീകരിച്ചാലോ? മറിച്ച് കോൺഗ്രസ് മറ്റു മതേതര പാർട്ടികളെ നമ്പർ 1 പ്രതിയോഗിയായി കണ്ട് രാഷ്ട്രീയ തന്ത്രങ്ങൾ മെനഞ്ഞാലോ? വോട്ടെടുപ്പ് കഴിഞ്ഞ കേരളത്തിൽ നിർഭാഗ്യവശാൽ അത്തരമൊരവസ്ഥയാണ് കാണേണ്ടി വന്നത്. ഇനിയും അതിൽ മാറ്റമൊന്നും ദൃശ്യമല്ല താനും. എന്നല്ല, തങ്ങളെ തോൽപ്പിക്കാൻ BJPയുമായി രഹസ്യബാന്ധവം സ്ഥാപിച്ചു എന്ന് UDF LDFിനെതിരെയും നേരെ തിരിച്ചും കടുത്ത ആരോപണങ്ങളുയർത്തുന്നു. വെള്ളം കലക്കി മീൻ പിടിക്കാൻ 18 അടവും പയറ്റുന്ന BJP അവസരം ഒട്ടും പാഴാക്കുന്നുമില്ല. സത്യാവസ്ഥ വ്യക്തമാക്കാൻ ഫലങ്ങൾ വരുന്നതുവരെ കാത്തിരിക്കണമെങ്കിലും സംശയത്തിന്റെ പുകച്ചുരുളുകൾ ശക്തമായി തന്നെ അന്തരീക്ഷത്തിലുണ്ട് എന്ന് പറയാതെ വയ്യ.
ഇവിടെയാണ് മതേതര പാർട്ടികൾ എത്രത്തോളം മതേതരമാണ് എന്ന ചോദ്യം ഉയരുന്നത്. എന്നെ തല്ലേണ്ടമ്മാവാ, ഞാൻ നന്നാവില്ല എന്ന് ജനങ്ങളെക്കൊണ്ട് പറയിപ്പിക്കുന്ന പരുവത്തിലാണ് കോൺഗ്രസ്. കേരളം ഒരു പരിധിവരെ അതിനപവാദമാണെന്ന് സാമാന്യമായി പറയാം. മറ്റു സംസ്ഥാനങ്ങളിൽ നേതാക്കളും സ്ഥാനാർത്ഥികളും വരെ അതിനിർണായക ഘട്ടത്തിൽ പാർട്ടി വിടുന്നു. നേതൃത്വം നിസ്സഹായമാകുന്നു. ഇവരെ വിശ്വസിച്ച് എങ്ങനെ വോട്ട് നൽകും എന്ന് ജനങ്ങൾ ചിന്തിച്ചു പോകുന്നതാണ് സാഹചര്യം. ഇടതുപക്ഷവും വിശിഷ്യാ CPM-ഉം വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ പ്രതലത്തിൽ നിന്നുകൊണ്ട് സാമുദായിക പ്രീണനത്തിനും ധ്രുവീകരണത്തിനും ശ്രമിച്ചതായ പരാതികൾ പുച്ഛിച്ചു തള്ളേണ്ടതല്ല. വീറുറ്റ മത്സരം അരങ്ങേറിയ വടകരയിൽ LDFും UDFും പോളിംഗിന് ശേഷവും ആരോപണ പ്രത്യാരോപണങ്ങൾ തുടരുന്നത് പൊതുവെ സംശയവും അവിശ്വാസവുമാണ് ജനങ്ങളിൽ സൃഷ്ടിക്കുന്നത്. ഏറ്റവും ഒടുവിൽ CPM കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയും LDF കൺവീനറുമായ EP Jayarajan BJP പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറുമായി നടത്തിയ ദുരൂഹമായ കൂടിക്കാഴ്ച സംസ്ഥാന രാഷ്ട്രീയത്തിലെ ചൂടേറിയ ചർച്ചകൾക്ക് വഴിവെക്കുന്നത് ഇതോട് ചേർത്ത് വായിക്കണം. സ്വതന്ത്ര മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യയുടെ ഭാവിയെപ്പറ്റി നിരന്തരം ഉറക്കെ ചിന്തിക്കുന്നവരുടെ ആശങ്കകൾ ആത്മാർത്ഥമാണെങ്കിൽ അത് തെളിയിക്കേണ്ട ബാധ്യത ഇരുമുന്നണികളുടെയും നേതാക്കൾക്കും വക്താക്കൾക്കുമുണ്ട്. മുഖ്യ ന്യൂനപക്ഷ സമുദായ വോട്ടുകളിൽ മാത്രം കണ്ണുനട്ടുള്ള വാചകമേളകൾ അവർക്ക് മനസ്സിലാവുന്നുണ്ട് എന്നെങ്കിലും ഓർക്കുന്നത് നന്ന്.